നിലയ്ക്കലിൽ ശക്തമായ പോലീസ് സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. അത് മാത്രമല്ല, പോലീസ് ഇത്തരത്തിൽ രണ്ടിടങ്ങളിലായി ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് വാഹനങ്ങൾ കടത്തിവിടുന്നതിൽ കൂടുതൽ ജാഗ്രത പുലർത്തുന്നുമുണ്ട് എന്നുള്ളതാണ്. ആദ്യത്തെ ചെക്ക് പോസ്റ്റ് വഴി സ്പോട്ട് ബുക്കിംഗ് ഉള്ളവരെ അല്ലെങ്കിൽ പാസ് ഉള്ളവരെ മാത്രം കടത്തിവിടുകയും രണ്ടാമത് പാസ് ഇല്ലാത്ത ആളുകൾക്ക് സ്പോട്ട് ബുക്കിംഗ് ഏർപ്പെടുത്താനുള്ള ചെക്ക് പോസ്റ്റാണ്. അവിടെയും പരിശോധന കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇത്തരത്തിൽ വാഹനങ്ങൾ നിലയ്ക്കൽ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്കും തുടർന്ന് ശബരിമലയിലേക്കും കടത്തിവിടുന്ന ഒരു സാഹചര്യമുണ്ട് ഉള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഇതായിരുന്നില്ല സ്ഥിതി. ഇത്തരത്തിൽ സ്പോട്ട് ബുക്കിംഗ് ഇല്ലാത്തവരെ പോലും കടന്നു പോകാനുള്ള ഒരു സംവിധാനമുണ്ടായിരുന്നു. പമ്പയിലെത്തിയതിനു ശേഷം മാത്രം സ്പോട്ട് ബുക്ക് ചെയ്താൽ മതി എന്നുള്ളൊരു സംവിധാനം ഉള്ളതുകൊണ്ട് തിരക്ക് ഉയരാനുള്ളൊരു സാധ്യതയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തു. എന്തായാലും ഇന്ന് അത്തരത്തിലൊരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ്. പോലീസ് കൃത്യമായ ശക്തമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമാണ് വാഹനങ്ങൾ നിലവിൽ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അത് നിലയ്ക്കൽ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്കും തുടർന്ന് പമ്പയിലേക്കും ഇത്തരത്തിൽ ശക്തമായ സംവിധാനങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കടത്തിവിടുക. സ്പോട്ട് ബുക്കിങ്ങിനുള്ള സംവിധാനം പമ്പയിൽ നിന്ന് എടുത്തു മാറ്റുകയും തുടർന്ന് നിലയ്ക്കലിലേക്ക് മാറ്റുകയും ചെയ്തു. എന്തായാലും 7 ഇടങ്ങളിൽ നിലയ്ക്കലിൽ ഇത്തരത്തിൽ സ്പോട്ട് ബുക്കിംഗ് സംവിധാനത്തിനുള്ള ഇടങ്ങളുണ്ട് എന്നുള്ളതാണ്. 6 ഇടങ്ങളിൽ സ്പോട്ട് ബുക്ക് സംവിധാനം നിലവിൽ പ്രവർത്തിച്ച് വരികയും ചെയ്യുന്നുണ്ട്. എന്തായാലും വലിയ ബുദ്ധിമുട്ട് കഴിഞ്ഞ ദിവസം രാത്രിയിലടക്കം ആളുകൾ നേരിടുകയും ചെയ്തിരുന്നു. അതിന് സമാനമായ സാഹചര്യം പലയിടങ്ങളിലുമുണ്ട്. ഇലങ്കമണടക്കമുള്ള പ്രദേശങ്ങളിൽ വാഹനങ്ങൾ തടഞ്ഞിട്ടുകൊണ്ടാണ് വാഹന ഗതാഗതം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ നിയന്ത്രിച്ചാൽ മാത്രമേ ശബരിമലയിലേക്കുള്ള തിരക്ക് ഒഴിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ സന്നിധാനത്തേക്കുള്ള തിരക്ക് കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ശക്തമായിട്ടുള്ള പോലീസ് പെട്രോളിംഗ് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിലും അതേപോലെ തന്നെ പോലീസിന്റെ നേതൃത്വത്തിലും നടന്നു വരികയാണ്. അപ്പോൾ എന്തായാലും ശബരിമലയിൽ എത്തുന്നവർ പമ്പയിൽ സ്പോട്ട് ബുക്കിംഗ് സംവിധാനം ഇന്നുകൂടി കഴിഞ്ഞ ദിവസത്തോടു കൂടി നിലച്ചിരിക്കുകയാണ്. ഇന്ന് മുതൽ സ്പോട്ട് ബുക്കിംഗ് സംവിധാനമുള്ളത് നിലയ്ക്കൽ മാത്രമാണ്. ശക്തമായ പരിശോധനകൾക്ക് ശേഷം മാത്രമാണ് നിലയ്ക്കൽ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്കും തുടർന്ന് പമ്പയിലേക്കും വാഹനങ്ങൾ കടത്തിവിടുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണൊപ്പം reporter Gokulnath in reporter Sabarimala.